യും പരിശുദ്ധിക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേയും മുക്കാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധങ്ങളുടെ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇങ്ങനത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷ കർത്താവ് ഉന്നതമായ നാമത് സ്വസ്ഥം ചെയ്യുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യവുക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര കർത്താവിൻ്റെ കൃപ ചെയ്യട്ടെ നിങ്ങളുടെ ചിന്തകളെ നിങ്ങളുടെ വാക്ക് നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ പഠിക്കുന്ന മക്കൾ പഠനം നിന്നുപോയവർ പഠിച്ച് തോറ്റുപോയവര് പഠനം പഠനം മടുത്തു പോയവര് കർത്താവ് ഡിപ്രഷനിലേക്ക് പോയി കണ്ടിരിക്കുന്നവർ കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ആവശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അകന്നുപോയ പിരിഞ്ഞുപോയ ഭാര്യവർത്തകന്മാർ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്നവർ അവർക്ക് ഒടിച്ചും കൂടാൻ സാധിക്കുന്നവർ കർത്താവ് വാശ്യോ വൈരായ കൊണ്ട് പരസ്പരം പറയാതെ അവരെല്ലാം ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള കർത്താവെ അവർക്കുള്ള ഒരു താഴ്മ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു താഴ്ന്ന കൊടുക്കുന്നവൻ ദൈവ സന്നിധി വിജയിച്ചു നിൽക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ കൂടുതൽ ആധ്യാത്മികയുള്ളവർ കൂടുതൽ എളിമപ്പെട്ടുകൊണ്ട് ആ വിഷയത്തിന് ദൈവമഹത്വത്തിൻ്റെ തീരുമാനമെടുക്കാൻ വേണ്ടി കർത്താവ് നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സമയ സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം താമസിക്കുന്നവരാസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റുവട്ടങ്ങൾ ഒരുക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു നമുക്കിപ്പോൾ കൃഭാശാരിലെ തന്നെ ഓരോ ശുശ്രൂഷകളും അതാത് കാലങ്ങളിൽ വെളിപാടാണ് അല്ലാതെ എക്സിക്യൂട്ടീവ് കൂടിയിരുന്നിട്ട് നമുക്കിങ്ങനെ ചെയ്യാം നമുക്ക് അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഫലം ഉണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഫലം ഉണ്ടാവും അങ്ങനെ ഡിസ്കഷൻ ഒന്നുമില്ല എന്നോട് കർത്താവ് പറയുന്ന കാര്യങ്ങൾ ഞാൻ അവരോട് പറയും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും അത് എക്സിക്യൂട്ട് ചെയ്യും അങ്ങനെയാണ് ആദ്യം മര്യന്താനമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത് ആദ്യം കൗൺസിലിംഗ് ആയിരുന്നു പിന്നീടത് മരി മരിയൻ ധ്യാനമായി മാറി മരിയൻ ധ്യാനം പിന്നീട് ജോമാര ജീവിത ധ്യാനമായി പിന്നെ അഖണ്ഡ ജോമാല ധ്യാനമായി അങ്ങനെ പതുക്കെ പതുക്കെ വളർന്നതാണ് മരിയൻ തപസ്സായത് അതിൽ നിന്നാണ് ഹോസ്പിറ്റൽ മിഷൻ ഇതെല്ലാം അമ്മ ഓരോ സമയത്ത് പറയണ അനുസരിച്ചാണ് ചെയ്യണത് അതാണ് എഴുതപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ കാരണം അല്ല നിങ്ങളാരും ധരിക്കരുത് ഇതൊക്കെ ഇങ്ങനെ ഓരോ ചട്ടപ്പടി പ്രോഗ്രാം ആൾക്കാരെ സ്വാധീനിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണൊന്നും ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല അല്ലെങ്കിൽ ഏതൊരു ഒരു കലസ്മാറ്റി മൂവ്മെൻറ്റിൻ്റെ ഭാഗവുമല്ല കൃപാസനം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തുടങ്ങിയ എഴുപത്തഞ്ച് തുടങ്ങിയ കലസ്മാറ്റി മൂവ്മെൻറ്റില്ലേ അതിൻ്റെ ഭാഗമായിട്ട് വന്നതല്ല പക്ഷെ കേരള സഭയിൽ കവനൻ്റ് വരുമ്പോൾ അതിൻ്റെ അകത്ത് എപ്പോഴാണ് അതിന് ഫീസൺ ടൈം ഭയങ്കരമായ രീതിയിൽ അടയാളപ്പെടുത്തി വിട്ടു വിട്ടുപോയി വളർച്ച ധ്യാനം പ്രാരംഭ ധ്യാനം ആന്തരിക സൗഖ്യ ധ്യാനം പ്രാർത്ഥനാനുഭവ ധ്യാനം വരതുദാനങ്ങളുടെ ധ്യാനം അങ്ങനെ എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളില ആത്മീയ വളർച്ചയുണ്ട് കേരളത്തിന് അതിൻ്റെ അവസാനം രണ്ടായിരത്തി പതിനാറിലാണ് കവനൻ്റ് വരണത് എന്ന് വെച്ചാൽ കവനൻ്റെ എന്തിനാണ് വാഗ്ദാനങ്ങൾ പ്രാപിക്കാൻ വേണ്ടിയാണ്

അതുകൊണ്ട് തന്നെയാണ് ദൈവ അവൻ വഴി ഞങ്ങൾ ആമേൻ ഈ ക്രിസ്തുവാണ് എല്ലാ വാഗ്ദാനങ്ങളുടെയും സാര സംഗ്രഹം വാഗ്ദാനങ്ങൾ പ്രാപിക്കുക എന്ന് കഴിഞ്ഞാൽ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വാഗ്ദാനങ്ങൾ ബൈബിളുണ്ട് അത് മുഴുവനും ക്രിസ്തുവിൽ ആമീനാണ് ഈ വാഗ്ദാനങ്ങൾ നമ്മൾ പ്രാപിക്കണത് എങ്ങനെയാണ് മഹത്വത്തിന് ആമയം പറഞ്ഞുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് അവൻ്റെ ഓരോ വചനങ്ങളില്ലേ ഒന്ന രണ്ടേ അഞ്ചില് അവൻ്റെ വചനങ്ങളുണ്ട് തിരിഞ്ഞില്ല ഒരു ഇല്ലായ്മ അതൊരു കൃപയില്ല കൃപയില്ല കഴിഞ്ഞ വർഷങ്ങളിൽ ഒരച്ഛൻ വന്ന് എന്നോട് പറഞ്ഞു ഞങ്ങളുടെ ഇടവക മധ്യസ്ഥം പള്ളിന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു അപ്പം സങ്കടത്തോടെയാണ് അച്ഛൻ പറഞ്ഞത് അച്ഛന്മാ അച്ഛനോട് പറഞ്ഞത് അച്ഛനെ ആ അച്ഛനോട് അച്ഛന്മാരും പറഞ്ഞതല്ലേ അച്ഛന് ചോറ് കുഴിച്ചു കൊടുക്കണ ചേച്ചി കരഞ്ഞുകൊണ്ട് വന്നിട്ടും പറഞ്ഞ് എൻ്റെ അച്ഛ ആ പള്ളിയുടെ കിടപ്പ് കണ്ട പള്ളിയിൽ നിന്ന് നമ്മുടെ മധ്യസ്ഥ പറഞ്ഞു അവർ പറയുകയാണ് അവർക്ക് ആ പള്ളിയെ കണ്ടപ്പോൾ തോന്നി ഇവിടുത്തെ മധ്യസ്ഥ ഇവിടുന്ന് ഇറങ്ങിപ്പോയിരുന്നു അപ്പോൾ ഞാനത് വളരെ സീരിയസ് ആയിട്ട് എടുത്തത് കാരണം ശിശുക്കൾക്ക് വെളിപ്പെടുത്തും എന്ന് വിശേഷം പറഞ്ഞിട്ടുണ്ടല്ലോ വിളെ വിജ്ഞാനികളിലും വിവേകമതികളിൽ നിന്നും മറച്ചു വെക്കു എന്നും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ നാഥനായ പിതാവേ പിതാവേ നീ നീ ഇക്കാര്യങ്ങൾ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു അപ്പ സഭയിൽ ഒത്തിരിയേറെ പഠിച്ച ഡോക്ടർമാർക്കുണ്ട് പഠിക്കാത്തവരാരും സഭയിലില്ല സെക്യുലർ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം സഭയുടെ വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് എല്ലാ ദിവസവും പഠിക്കുകയും ചെയ്യും അപ്പോൾ വിജ്ഞാനികളുണ്ടത്തുകൊണ്ട് വേഗമതികളുമുണ്ട് പക്ഷേ മധ്യസ്ഥ ഇറങ്ങിപ്പോയത് ഞങ്ങളോട് ആരും പറഞ്ഞില്ല അരിവക്ക് അരി അരിവച്ച് ചോ ചോറ് തന്നെ ചേച്ചി പള്ളി അറിയപ്പം ചേച്ചിയോട് പറഞ്ഞു മധ്യസ്ഥിറങ്ങിപ്പോയിട്ടെ അപ്പം അവർക്ക് ഭയങ്കര സങ്കടം തോന്നി ആ സങ്കടം അവിടെ കൊച്ചോണ്ടിരുന്ന് പറഞ്ഞു അച്ചാ പള്ളിയിൽ നിന്ന് മധ്യസ്ഥിറങ്ങിപ്പോയി അപ്പം ചോച്ചച്ചും പറഞ്ഞ് ശരിയാണ് ചേച്ചി എനിക്കും തോന്നുന്ന എനിക്കും തോന്നിയെന്ന് പറഞ്ഞു ആ ശരിയാ ആ കൊച്ചു എന്നോട് പറഞ്ഞു പക്ഷേ ഇപ്പം ദേവിജയ് തന്നെ ഇറങ്ങി പോകണതൊക്കെ പുതിയ കാര്യമല്ല ബൈബിളിലെ പഴയ മൂല ഉള്ളതാണ് അപ്പം ദൈവം ചെയ്ത തന്നെ ലോസ് ചെയ്ത് ലോസ് ചെയ്തെന്ന് അവർ ആണ് അപ്പോൾ എന്താണ് എന്തെങ്കിലും ലോസ് ചെയ്താൽ പിന്നെ അങ്ങനെ തിരിച്ചു പിടിക്കാൻ എന്താ മാർഗം ഇടക്കാലം മൊത്തം വിളിച്ചു കൂട്ടണം എന്ത് ചെയ്യണം അവൻ പറയണ പോലെ ചെയ്യണം അപ്പോൾ പോയ ചെയ്തന്യം തിരിച്ചു വരും നമ്മുടെ വീട്ടിൽ നിന്ന് ചൈതന്യം പോയി എന്തു ചെയ്യും അതും സൊല്യൂഷൻ അത്രേ ഉള്ളു വീഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കൃപയുടെ വീഞ്ഞില്ല ചൈതന്യത്തിൻ്റെ വീഞ്ഞില്ല സമാധാനത്തിൻ്റെ വീഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ സൊല്യൂഷനേ ഉള്ളു അവൻ പറയണ പോലെ ചെയ്യുക വ്യക്തിയുടെ സമാധാനം നഷ്ടപ്പെട്ടു പറഞ്ഞാലും വ്യക്തി ചെയ്യേണ്ടതാണ് അവൻ പറഞ്ഞതുപോലെ ചെയ്യുക അവൻ ച പറഞ്ഞ പോലെ ചെയ്തോളാം എന്ന് അമ്മയുടെ മധ്യസ്ഥ പറയുന്നതാണ് കൃപാസനം മരിയൻ ഉടമ്പടി എന്ന് പറയണത്